2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലത്ത് ജനവാസ മേഖലയിൽ കിണറ്റിൽ വീണ മ്ലാവിനെ രക്ഷപ്പെടുത്തി. കോതമംഗലത്ത് ജനവാസ മേഖലയിൽ കിണറ്റിൽ വീണ മ്ലാവിനെ രക്ഷപ്പെടുത്തി. നെല്ലിക്കുഴി ടൗണിന് സമീപം കിണറ്റിൽ വീണ മ്ലാവിനെയാണ് രക്ഷപ്പെടുത്തിയത്. നെല്ലിക്കുഴി കനാൽ പാലത്തിന് സമീപം ഡോക്ടർ നജീബിന്റെ വീട്ടിലെ കിണറ്റിലാണ് മ്ലാവ് വീണത്. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞാണ് കിണറ്റിൽ മ്ലാവിനെ കണ്ടത്. കിണറ്റിന്റെ മറ കീറി കിടക്കുന്നത് കണ്ട് നോക്കിയപ്പോഴാണ് മ്ലാവിനെ കണ്ടത്. രാവിലെ സമീപത്തെ പറമ്പിൽ മ്ലാവ് എത്തിയിരുന്നു. ഡോക്ടർ ജോൺ എബ്രഹാമിന്റെ പറമ്പിലാണ് ആദ്യം മ്ലാവിനെ കണ്ടത്. രാവിലെ കാട് പിടിച്ച പറമ്പ് വൃത്തിയാക്കുന്നതിനിടയിലാണ് മ്ലാവിനെ കണ്ടത്. പിന്നീടാണ് മ്ലാവ് കിണറ്റിൽ വീണതറിഞ്ഞത്. ഉടനെ വനം വകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സും വനപാലകരും ചേർന്ന് വടം കെട്ടി മ്ലാവിനെ പുറത്തെടുക്കുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം വനത്തിൽ തുറന്നുവിടുമെന്ന് റേഞ്ച് ഓഫീസർ അറിയിച്ചു. News bureau, Kothamangalam.